ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ടേസ്റ്റിയായ ലഞ്ച് മെനു തയ്യാറാക്കാം. അതിനായി ഞാൻ കായ മെഴുക്ക് പുരട്ടിയും വെള്ളരിക്ക കറിയുമാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം കടുക് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറുകായ, ഞാനിവിടെ മൈസൂരിക്കായ എന്ന് പറയും, അല്ലെങ്കിൽ പാളയം കോടെന്നും പറയും, അതാണ് എടുത്തിരിക്കുന്നത്. ഒരു 8 കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഒന്ന് ചീകിയെടുത്ത്, മുഴുവനായിട്ടും തൊലി കളയരുത്, കുറച്ച് ചീകിയെടുത്ത് അത് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നേന്ത്രക്കായ ഇതുപോലെ ഉണ്ടാക്കാം. എന്നിട്ട് കടുക് പൊട്ടിയതിന് ശേഷം കായ ചേർത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് എരിവിന് പച്ചമുളക് ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ പച്ചമുളക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ട് ഒന്നോ ഒന്നരയോ ഗ്ലാസ് വെള്ളം ചേർക്കുക. ഒരിക്കലും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കരുത്. മുക്കാൽ ഭാഗം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ചെറു തീയിൽ, ഫുൾ ഫ്ലെയിമിൽ തീ ഇടരുത്, വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ മുഴുവനായിട്ടും നന്നായി ഉടയണ രീതിയിൽ വേവിക്കുക, അല്ലെങ്കിൽ മുക്കാൽ ഭാഗമായി വേവിക്കുക. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അവസാനം പച്ച വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചേർക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊരു വെള്ളരിക്ക കറി തയ്യാറാക്കാം. അതിനായി ഞാൻ ഒരു അര വെള്ളരിക്കയുടെ പകുതി മുറിച്ചെടുക്കുക, തൊലി കളഞ്ഞ് മുറിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു മൺചട്ടിയിൽ ഉണ്ടാക്കാം. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വെള്ളരിക്ക കഷ്ണങ്ങൾ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നോ അല്ലെങ്കിൽ അര ടീസ്പൂണും മുളക് പൊടി ചേർക്കുക. എരിവിനനുസരിച്ച് ചേർത്തോളൂ. പിന്നെ ചേർക്കേണ്ടത് തക്കാളിയാണ്. നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. പുളി കുറവാണെങ്കിൽ മൂന്നെണ്ണം ചേർത്തോളൂ. പഴുത്ത തക്കാളി രണ്ടെണ്ണമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പച്ചമുളക് എരിവിന് ഒന്നോ രണ്ടോ പച്ചമുളക് ഉപയോഗിക്കാം. എന്നിട്ട് വെള്ളരിക്ക പകുതി വെന്തതിന് ശേഷം നമ്മൾ തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചത് ചേർക്കുക. ഞാൻ അര ഗ്ലാസ് തുവരപ്പരിപ്പാണ് വേവിച്ച് വെച്ചത് ചേർത്തിരിക്കുന്നത്. തുവരപ്പരിപ്പ് ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി വേവിക്കുക. ആവശ്യത്തിന് ഉപ്പ് നോക്കി ചേർക്കുക. എന്നിട്ട് അവസാനം നമ്മൾ കറിവേപ്പിലയും തീ ഓഫാക്കിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ ഒരു തൈരോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് ലഞ്ച് കഴിക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. നല്ല മട്ടച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയൂ കേട്ടോ. Thank you.